മൂന്ന് ഷവർമക്ക് വെറും 10 ദിർഹംസ്. അത് കൂടാതെ വേറെ ഓഫർ ഉണ്ട് കേട്ടോ. ഫുൾ ചിക്കൻ ചാർക്കോൾ 30 ദിർഹംസ്. അങ്ങനെ കിടിലം ഓഫറാണ്. ഷവർമ ഉണ്ടാക്കുന്ന സാജ ബ്രെഡിലാണ്. ഷവർമ മേക്കർ മിസ്രി എന്നുള്ള ആളാണ്. ബിസ്മില്ലാ. സ്പൈസി ആയാലും നോൺ സ്പൈസി ആയാലും മൂന്ന് ഷവർമ എടുക്കുമ്പോൾ 10 ദിർഹംസേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ സ്പൈസിയാണ് പറഞ്ഞാൽ നല്ല ഇത്തിരി എരിവുണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് അറബിക് ഷവർമയാണ്. ചാർക്കോൾ ഇവർ ഫുൾ സെറ്റിന് തരുന്നത് വെറും 30 ദിർഹംസിനാണ് കേട്ടോ. ഇതിപ്പോൾ നാല് ഫ്ലേവേഴ്സ് ഉണ്ട്. അതുപോലെ പെപ്പർ, അതുപോലെ peri peri, green chilli, garlic, ഇത് നാല് ഫ്ലേവറാണ്. ഇനി നോൺ സ്പൈസി വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ നാല് ക്വാർട്ടർ വേണമെങ്കിൽ അങ്ങനെ ഫുള്ളായിട്ട് തരും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാഫ് ഹാഫ് ആയിട്ട് വേണമെങ്കിൽ വേറെ രണ്ട് ഫ്ലേവേഴ്സ് അങ്ങനെ തരും കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് തരുന്ന അമ്മൂസ്, അതുപോലെ ടൊമാറ്റോ ചട്നി, സലാഡ്, മയോണീസ്, രണ്ട് സൂപ്പ്, അപ്പോൾ കുബൂസ്, ഇതെല്ലാം അടക്കം 30 ദിർഹംസ്. പെരി പെരി ചിക്കനാണ് ഇത്. പെരി പെരി ഇതാ ചെറിയൊരു പീസ് എടുക്കുക, മയോണീസിനെ പോലെ മിക്സ് ചെയ്ത് ഇതുപോലെ ടൊമാറ്റോ ചട്നി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. ബിസ്മില്ല. കേട്ടോ, സ്പൈസിയാണ്, നല്ല ജ്യൂസി ചിക്കനാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. ഗാർലിക് ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ നല്ല നല്ല അടിപൊളി ഒരു മസാല കീഴിൽ പിടിച്ചിട്ടുണ്ട്. ഇതാ ബിസ്മില്ല. ഇവരെ എടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ മസാല ഇല്ല, ശരിക്കും നല്ല ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഗാർലിക്കിൻ്റെ ടേസ്റ്റിലുള്ള അടിപൊളിയായിട്ട് നാവിലിങ്ങനെ രുചി അടിക്കുകയാണ്. സൂപ്പ് ഇവർ പറഞ്ഞ മട്ടൺ അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടാവുക. ഈ ഒരു ഓഫർ എത്ര മാസം എത്ര വരെയുണ്ട്?
അതായത് ഫെബ്രുവരി ലാസ്റ്റ്, അടുത്ത മാസം ലാസ്റ്റ് വരെ.
ഫെബ്രുവരി. അപ്പോൾ ഞാനിപ്പോൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾ കൊടുക്കൂലേ കസ്റ്റമേഴ്സിനും?
ആ, ഇൻഷാ അള്ളാ, എന്തായാലും അതേപോലെ കൊടുക്കും. നമ്മൾ ആ ക്വാളിറ്റിയിൽ ഇതാക്കാൻ വേണ്ടി തന്നെയാണ് ഓഫർ ഇട്ടത്.
കൊടുക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ എല്ലാവരും വരാ. എന്താ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ കുടിച്ചോക്കട്ടെ. ബിസ്മില്ല. ലൊക്കേഷൻ വന്ന ഷാർജ അൽഗാഫിൽ അൽഷാ വില്ലേജിന് തൊട്ടടുത്ത അൽ ജസാത്ത് കെഫ്റ്റീരിയ.